വിരുന്നുകാര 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 വന്നാട്ടെ.
Once more.
വിരുന്നുകാര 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 വന്നാട്ടെ.
വന്നുട്ടോ.
ആ
പ്രസന്ന സാറല്ല, പ്രഭാകരൻ സാറ്.
സാറേ, എന്നെ പഠിപ്പിച്ച മാഷ കേട്ടോ ഒന്നോട്ട് 10 വരെ.
ഇവിടെ കയറി വാടാ. എന്നാ കോലം കെട്ടിക്കൊണ്ടാടാ ഈ കേറ് കേറ്. കണ്ടോ, ഞാൻ പഠിപ്പിച്ച് വിട്ടതിൽ ഏറ്റവും ബ്രില്യന്റ് സ്റ്റുഡന്റ് ആണ് ഈ കോക്കാൻ ബീച്ചും കാണിച്ചുകൊണ്ട് നടക്കുന്നത്. നീ വരണം.
അങ്ങോട്ട് കേറിയില്ലേ?
എന്നാ പരിപാടിയാണ് ഈ കാണിക്കണത്?
ഒന്നുമില്ല മാഷ, ഞാൻ ഇങ്ങനെ ഇവളായിട്ട് കുറച്ച് തർക്കമൊക്കെ ഉണ്ടായി. എന്റെ പേരിങ്ങനെ കള്ളു കുടിച്ച് നടന്നു പോയതാ.
അതെ, ഞാൻ ചോദിച്ചോട്ടെ, ബ്രില്യന്റ് കുട്ടിയാണെന്നോ?
പിന്നെ നിങ്ങൾക്കറിയാവോ, ഞാൻ പഠിപ്പിച്ചു വിട്ട പിള്ളേരൊക്കെ വലിയ നിലയിലാ.
ഈ വെള്ളം അടിച്ച് വെളിവില്ലാതെ നടക്കുന്നവനോ?
എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, പോലീസുകാർ, മേയർമാർ, MLA-മാർ വരെ ആയിട്ടുണ്ട്.
സാർ ഇപ്പോഴും ഇങ്ങനെ വടിയും തൂക്കി പിടിച്ച് ഇങ്ങനെ നടക്കുക.
ഓ എന്റെ പൊന്നു സാറേ, അങ്ങനെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയാണ് മുടിഞ്ഞ വെള്ളമടിയാണെന്ന്.
എന്നാ സാറേ,
ഞാൻ അന്ന് പഠിപ്പിച്ചു വിട്ടൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ?
എല്ലാ അക്ഷരം പ്രതി എനിക്ക് ഓർമ്മയുണ്ട്.
ഉണ്ടോ? ആൽഫബറ്റിക് A for അണ്ടർവെയറാ,
പറയാം. Android, Android, Bluetooth, chatting.
Android, B for C for ആരായിട്ട്?
ഇതായിരിക്കണം ചേച്ചി.
എന്റെ പൊന്നു ചേച്ചി, ഇങ്ങനെ ചാറ്റിങ്ങൊന്നും ചെയ്യല്ലേ. ഷാരൂഖ് ഖാന്റെ പടമാണ് ഇട്ടേക്കുന്നത്. എന്റെ ജീവിതം കണ്ടല്ലോ, ചുമ്മാ അടങ്ങിയിരിക്കും. എന്റെ മാഷ അങ്ങനെ പഠിപ്പിക്കാൻ നിൽക്കാതെ മദ്യപിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു ഉപദേശം കൊടുത്ത് നന്നാക്കാവോ?
ഞാൻ പറയാം മോനെ ഷാജി, മേലാൽ ഇനി നീ മദ്യം കഴിക്കരുത്.
ഓ ഓ
എടാ കൊച്ചെ, ഈ മദ്യം എന്ന് വെച്ചാൽ എന്നാന്നറിയാമോ?
ആ
സാത്താന്റെ മൂത്രമാണ് ഈ മദ്യം.
ആ അങ്ങനെ പറഞ്ഞു.
ഈ സാത്താന്റെ നമ്പർ കിട്ടാൻ വല്ല രക്ഷയുണ്ടോ?
എന്നാ കാര്യത്തിന്?
എനിക്ക് രണ്ടെണ്ണം അടിക്കണമെന്ന് സാത്താനെ വിളിച്ചു വരുത്താ, ഒഴിപ്പിക്കുക അടിക്കുക, ഒഴിപ്പിക്കുക അടിക്കുക.
ആഹാ,
അങ്ങനെ നന്നാകത്തില്ല മാഷ, ഇങ്ങനെ നന്നാകത്തില്ല.
സാത്താൻ ബിയർ വല്ല സെയിൽ ചെയ്യുന്നുണ്ടോ?
ഇല്ലടാ, സാത്താൻ ഇപ്പൊ പുതുവത്സരമായിട്ട് വൈനാ കൊടുക്കണത്, വൈൻ.
എന്റെ മാഷ ഇങ്ങനെ കള്ളു കുടിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ, ഡെയിലി എന്നെ അങ്ങ് ഇടിയും ബഹളവും ഒക്കെ. മുടിഞ്ഞ സംശയമാണ് നിങ്ങൾക്ക്.
ഈ കള്ള് കുടിച്ച് നടക്കുന്ന സമയത്ത് ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാ നിനക്ക് 10 പൈസ കിട്ടൂലേ?
ആ എന്റെ പൊന്നു മാഷെ, നമ്മൾ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, അടിക്കൂ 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 എന്നിങ്ങനെ പ്രതീക്ഷിച്ച് ടെൻഷൻ പിടിച്ച് നടക്കണം.
ആ ആ
ഒരു പൈന്റ് മേടിച്ചു കഴിഞ്ഞാൽ അടിക്കും, അത് ഉറപ്പാ.
എന്റെ ഒരു അഭിപ്രായത്തില് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പേടിത്തൊണ്ടൻ കേരള ലോട്ടറിയാണ്. അതിനറിയോ, ഇന്നടിക്കും നാളടിക്കും എന്ന് പറയണല്ലാതെ ഇന്നേ വരെ എൻ്റെ ഒരു രോമത്തിൽ തൊടാൻ ഈ കേരള ലോട്ടറിക്ക് കഴിച്ചിട്ടില്ല.
എന്റെ മാഷെ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെയാണെങ്കിൽ 25,000 രൂപ ലോൺ അടുപ്പിച്ച് എന്നെ കൊണ്ട് 25,000 രൂപ അതെന്തോ എടുത്തെന്ന് ചോദിച്ചേ.
ആ എന്നാ പറയണത്?
ഞാൻ ടച്ച് ഫോൺ മേടിച്ചു.
ടച്ച് ഫോണോ? എടാ, ഈ 25,000 രൂപയ്ക്ക് നീ ഒരു പശുവിനെ മേടിച്ചായിരുന്നെങ്കിൽ പാല് കുടിച്ച് അന്തസ്സായിട്ട് ജീവിക്കാൻ വേണ്ടായില്ലേ?
എന്റെ സാറെ, പശുവിനെ മേടിച്ച് വീട്ടിൽ കെട്ടിക്കഴിഞ്ഞാ എനിക്കൊന്ന് വാട്സപ്പിൽ കയറണമെങ്കിൽ പശുവിന്റെ വാലെ പിടിച്ച് വലിച്ചാൽ മതിയോ?
ആ
എനിക്കൊന്ന് ഫേസ്ബുക്കിൽ കയറണമെങ്കിൽ പശുവിന്റെ എതിലെ കൂടി ഞാൻ ഫേസ്ബുക്കിൽ കയറും.
എന്നാ ഞാനിപ്പോ പറഞ്ഞ മാറ്റി. ആ
മാഷെ, ഞാനതെല്ലാം പോയി സഹിച്ചു മാഷെ. ഈ സംശയമുണ്ടല്ലോ, ഈ സംശയം കാരണം എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോകാൻ തോന്നുന്നു. അറിയാമോ നിങ്ങൾക്ക്?
ആണോടാ?
ഇപ്പൊ നമ്മൾ തമ്മിൽ ഇങ്ങനെ നിൽക്കുന്നത്.
ആ.
ഇപ്പൊ എന്റെ മനസ്സിൽ ഒന്നുമില്ല, മാഷിന്റെ മനസ്സിൽ ഒന്നുമില്ലേ?
ഒന്നുമില്ല.
ഇപ്പൊ ഞാൻ മാഷിന്റെ തോളത്ത് ഇങ്ങനെ കൈവച്ച്, ഇപ്പൊ എന്റെ മനസ്സിൽ ഒന്നുമില്ല, മാഷിന്റെ മനസ്സിൽ ഒന്നുമില്ലേ?
ഉവ്വ. അമ്മാണ് ഒന്നുമില്ലേ?
ഇപ്പൊ ഞാൻ മാഷിന്റെ നെഞ്ചത്തോട്ട് ഇങ്ങനെ കിടന്ന്, ഇപ്പൊ എന്റെ മനസ്സിൽ ഒന്നുമില്ല, മാഷിന്റെ മനസ്സിൽ ഒന്നുമില്ലേ?
ആര് പറഞ്ഞൊന്നുമില്ല, അത് ഏതാണ്ടൊക്കെ തോന്നുന്നുണ്ട്.
ഛീ, അപ്പൊ ഇയാളാണല്ലേ ഇതിന്റെ കള്ളക്കാമുകൻ?
കള്ളക്കാമുകനോ?
ആ ആ.
അതേണോ? ഇത് തന്നെ എന്റെ കള്ളക്കാമുകൻ.
അയ്യോ.
ഇങ്ങോട്ട് വാ, ഇതാ എന്റെ കള്ളക്കാമുകൻ. എന്തായാലുമേ ഈ പൊക്കമുള്ള ഇടിവെട്ടാത്ത തെങ്ങിനെക്കാട്ടി നല്ലതേ ഇത്തിരി ഇല്ലാത്ത ഈ കാന്താരി മുളകാ. ഞാനങ്ങ് സഹിച്ച്.
അയ്യോ.
ഇപ്പൊ.